വെളിച്ചെണ്ണ ഒഴിച്ചു, അതിനകത്തോട്ട് കടുകിട്ട് കടുകിട്ട് പൊട്ടിയപ്പോഴത്തേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തലേദിവസം വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ടെ അതിനകത്തോട്ട് കുടഞ്ഞിടാം. അപ്പോൾ നമ്മൾ സുട്ട് പറഞ്ഞ പോലെ തന്നെ സുട്ടിനുള്ള ബീഫ് രണ്ട് വാഴയില വാട്ടി വാഴയിലക്കകത്തോട്ട് വെച്ച് പൊതിഞ്ഞുകൊണ്ട് പൊതിച്ചോറാക്കി കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്.
രണ്ടെണ്ണം അടിപൊളിയാണ്.
ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം പിറ്റേ ദിവസം നേരം വെളുത്തിരിക്കുകയാണ്. അപ്പം ഞാനും വൈതാമയും ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബീഫ് ഏകദേശം ഇന്നലെ നേരത്തെ തന്നെ വെന്തിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള സവോളയും ഇഞ്ചിയൊക്കെ അരിയാൻ വേണ്ടി ഏതാമ എന്നെ ഏൽപ്പിച്ചിട്ട് ഏതാമ ചെറിയ ചെറിയ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സവോളയും ഇഞ്ചിയൊക്കെ അരിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ബീഫ് റെഡി ആക്കിയിട്ട് സുട്ട് വീഴത്തോട്ട് പോവാം. നോക്കൂ ഗേയ്സ്, അപ്പോൾ ഇതാകുമ്പോൾ സവോളയൊക്കെ എടുത്ത് തന്നിരിക്കുകയാണ്. ഒരു ഗ്ലൗസും തന്നിട്ടുണ്ട്, ഈ പാത്രം തന്നിട്ടുണ്ട്. അപ്പോൾ ഐതാമയും സുട്ടുമൊക്കെ കയ്യിൽ ഇങ്ങനെ വെച്ചാണ് അരിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് അരിയാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് നമുക്ക് കട്ടിംഗ് ബോർഡ് എടുത്ത് ചെയ്യാം. അല്ലാതെ ഇവർ കൈ പിടിച്ചരിയുന്ന പോലെ എനിക്കറിയാൻ ഭയങ്കര പേടിയുമാണ്, അരിയാൻ ശരിയാകില്ല. അപ്പോൾ നമുക്ക് സബോള അരിയാം. അപ്പോൾ അങ്ങനെ നമ്മൾ സബോളയെല്ലാം നല്ല വൃത്തിക്കും മെനക്കും അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി അത് എഴുതാമ അടുത്തത് തേങ്ങ എടുത്ത് തന്നിട്ടുണ്ട്. തേങ്ങ ചെറിയ പീസായിട്ട് അരിഞ്ഞ് വെക്കാൻ വേണ്ടി പറഞ്ഞു. ഇനി അടുത്ത് നമുക്ക് തേങ്ങ അരിയാം. അപ്പോൾ അതേണ്ടി ഈ ഒരു തേങ്ങ പീസ് തീരെ കനം കുറച്ച് നൈസായിട്ട് അരിയാൻ വേണ്ടിയാണ് ഇതാമ പറഞ്ഞിട്ട് പോയത്. നമുക്കങ്ങനെ അരിഞ്ഞു കൊടുക്കാം. തേങ്ങ വെച്ചാൽ ഗൈസ് ഗൈസ് അങ്ങനെ നമ്മൾ തേങ്ങാക്കൊത്തും ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞു. ഇങ്ങനെ സവാളയെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഏതാ ഇനി വേറെ എന്നാ ഉള്ളേ? വെളുത്തുള്ളി ആ മൂന്ന് കഷ്ണമുണ്ട്. ഓ, ഈ വെളുത്തുള്ളിയും കൂടെ ചെറിയ പീസാക്കാൻ വേണ്ടി എഴുതാൻ പറഞ്ഞിരിക്കുകയാണ്. അതും കൂടെ നമുക്ക് അരിയാം.
അപ്പം നമ്മൾ അജിതാമ അരിയാൻ വേണ്ടി തന്നിരിക്കുന്ന എല്ലാ സാധനങ്ങളും അരിഞ്ഞിരിക്കണം. സബോള അരിഞ്ഞ് വെച്ചു, തേങ്ങ ചെറിയ പീസാക്കി വെച്ചു, ഒരു മൂന്ന് വെളുത്തുള്ളി അരിഞ്ഞ് അതും ചെറിയ പീസാക്കി വെച്ചു. ഓൾറെഡി നമ്മൾ ഇഞ്ചിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ബീഫ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് മസാലയെല്ലാം കൂടെ സെറ്റ് ചെയ്താൽ മതി, നമ്മുടെ അടിപൊളി ബീഫാകും എന്നാണ് തോന്നുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ് സാധനങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് സുട്ടുബേബിക്ക് ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള പൊതി കെട്ടാൻ വേണ്ടിയുള്ള ഇലയെല്ലാം വെട്ടിക്കൊണ്ട് വരാം. വാഴയില വെട്ടാൻ വേണ്ടി പോവാണ്. സുട്ടുബേബിക്ക് വാഴയിലക്കകത്ത് വാഴയില എടുത്തിട്ട് അതിൻ്റെ നമ്മൾ ചൂടാക്കി അതിനകത്ത് ബീഫ് പൊതിഞ്ഞുകൊണ്ട് വരണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് വാഴയില വെട്ടിയിട്ട് വരാം. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വാഴയിലെല്ലാം വെട്ടി സെറ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്താണ് സുട്ടുവിന് ഇലപ്പൊതി കെട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ വേണം സുട്ടുബേബിക്ക് ബീഫും കൊണ്ടുപോകാൻ. സുട്ടുബേബി പ്രത്യേകം പറഞ്ഞു വിട്ടാണ് വാഴയിലക്കകത്ത് തന്നെ വേണമെന്ന്. അപ്പോൾ നമ്മൾ വാഴയ്ക്കകത്ത് എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമുക്ക് ബീഫ് വെക്കാൻ വേണ്ടി തുടങ്ങാം. ഐശ്വര്യമായിട്ട് നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിക്കാം. ഓക്കെ, ഓ പാളിപ്പത്തി പോരുതേ. എന്നിട്ട് ഇതാണ്ട് ഈ പാത്രത്തിലാണ് നമ്മൾ ബീഫ് വെക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഏതാമ എൻ്റെ ബാക്കിൽ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. ഒത്തിരി വേണോ ഏതാ?
മതി മതി. കടുക്.
ചൂടായിട്ടിടാം, അല്ലെങ്കിൽ പൊട്ടുപോയി.
ആ ആ എണ്ണ തിളക്കട്ടോ.
ഞാൻ എപ്പോഴും പൊട്ടത്തില്ലെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എണ്ണ തിളക്കാതെ ഇട്ടിട്ട് ഇതട്ടല്ലേ.
കുറച്ച്
നമുക്ക് അതിനകത്തോട്ട് കുറച്ച് കടുകിടാം.
കുറച്ച് മതി. കടുക്
കടുകെല്ലാം പൊട്ടി തിളിക്കുന്നുണ്ട്.
ഇട്ടിട്ട് രണ്ട് രണ്ട് കരിവേപ്പില
അതിനകത്തോട്ട് രണ്ട് രണ്ട് കരിയാപ്പില കൂടെ. ഇതിന് ഫുള്ളുണ്ടോ?
ഊരിയിട്. മതി.
നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനകത്തോട്ട് കടുകിട്ട് കടുകിട്ട് പൊട്ടിയപ്പോഴത്തേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം അതിനകത്തോട്ട് നമ്മൾ കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങ കൂടെ ഇടാം. ചെറുതായിട്ട് കറിവേപ്പില കരിഞ്ഞു പോകുന്നുണ്ട്, ഇച്ചിരി മൂത്ത് പോയിട്ടുണ്ട്.
ഇച്ചിരി ഇച്ചിരി മൂത്തിട്ടുണ്ട്. ഇളക്ക്.
ഇന്നത്തെ വീഡിയോയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എഴുതാൻ ക്യാമറ ഓൺ.
അതുകൊണ്ട് നല്ലതായിരിക്കും.
ആ നല്ലതായിരിക്കും, നമുക്ക് നോക്കാം.
ഞങ്ങൾ ഞങ്ങൾ ധൃതി വെക്കുക ഞങ്ങൾ കൊച്ചിന്റെ അടുക്ക പോകാനെന്ത്
കറിവേപ്പില ചെറുതായിട്ടൊക്കെ കരിഞ്ഞോ കൊച്ചിൻ്റെ അടുക്ക പോകാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് കരിഞ്ഞോ സുട്ടു വേണം പറയും കറക്റ്റ്.
ഇല്ല എന്തേലും പറയും.
ആ സുട്ട് വെച്ചല്ലേ എന്നിട്ട് പറയാതെ.
തേങ്ങ മൂക്കട്ടെ.
തേങ്ങ മുക്കുമ്പോൾ
തേങ്ങ മൂക്കുമ്പോൾ സബോള ഇടണം.
ഈ തേങ്ങ മൂത്ത് കഴിയുമ്പോഴത്തേക്ക് സബോള ഇടണം. എന്നിട്ട് സബോള മൂത്ത് കഴിയുമ്പോൾ ഇഞ്ചി ഇടണം.
മുതൽ ഇച്ചിരി പൊടിയെല്ലാം കൂടെ ഇട്ടിട്ട് വഴറ്റണം. വഴറ്റിയിട്ട് ഇത് പറഞ്ഞത് ഇളക്കി.
ആ അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ നല്ലതായിട്ട് ചുമന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ ഇട്ട് കൊടുക്കാം.
അതുപോലെ വെളുത്തുള്ളി
സവോളയും വെളുത്തുള്ളി സവോളയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ചുട്ടും അങ്ങനെ പറഞ്ഞു ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്തു. സവോളയും വെളുത്തുള്ളി നമ്മൾ ഇട്ട് കൊടുത്തു.
ശകലം ഉപ്പൂടി ഇടും.
ഉപ്പിടുന്നത് പെട്ടെന്ന് വാടാൻ വേണ്ടിയാണ്.
ആ ഇതിനകത്ത് പറ്റിച്ചതിനകത്തിട്ട് ആ മതി.
അയ്യോ, എന്നിട്ട് നമുക്കൊന്ന് ഇളക്കാം.
കൈ
അപ്പം ഞാനിവിടെ സവോളയൊക്കെ വാട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ അവിടെ സുട്ടുവിനുള്ള വാഴയില വാട്ടിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
ചുട്ടു തന്നെയല്ലേ അവിടെ നിന്ന് ഞങ്ങൾ
ഗൈസ്, സുട്ടിൻ്റെ കൂടെ ഇരുന്ന് ഞങ്ങൾ കഴിക്കുന്നുണ്ട് വാഴയില. ആ വാഴയില ഇത് നമുക്ക് കീറി ഗൈസ്, നോക്കൂ.
ഇല്ല, അതൊക്കെ അങ്ങനെ ഉണ്ടാക്കുന്നു.
ഓക്കെ, വേറെ ഞാൻ വാഴയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇലപ്പൊതി കെട്ടിക്കൊണ്ട് പോയി സുട്ടുവിൻ്റെ കൂടെ ഇരുന്നാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്.
കൊച്ചിൻ്റെ അച്ഛന് വലിയ ഇഷ്ടമാണ് ആശുപത്രി ചോറിന്.
ഇനിയിപ്പോൾ അത് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സവോള എല്ലാം വഴന്നിരിക്കുകയാണ്. അതിനകത്തോടെ നമുക്ക് രണ്ട് spoon Kashmiri chilli chilli powder, മുളക് പൊടി
അങ്ങോട്ട് ഇട്ടു
ഒന്നുകൂടെ മൂന്ന് മൂന്ന് സ്പൂൺ. ഇത് മസാലയോ, ഇത് മീറ്റ് മസാല ഒന്നോ.
മീറ്റ് ശകലം കൂടെ നമ്മൾ ഇട്ടെല്ലാം പറ്റിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് മതി.
ഓക്കെ,
മഞ്ഞൾപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി
അതിനകത്തോട്ട് അല്പം മഞ്ഞൾപ്പൊടിയും ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതേ പിടിച്ചതിന് ഇത് അതേ പിടിച്ചാൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തു അല്ലേ, മസാലയൊക്കെ ഇട്ട് നമ്മൾ മിക്സ് ചെയ്തു. അപ്പോൾ നമ്മൾ തലേദിവസം വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ടെ അതിനകത്തോട്ട് കുടഞ്ഞിടാം. അപ്പോൾ നമ്മൾ തലേദിവസം വേവിച്ച് വെച്ചിട്ട് ബീഫും കൂടെ അതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ചേർക്കാൻ കിടക്കുന്ന കുരുമുളക് പൊടി
അപ്പം അതിനകത്തോട്ട് ഒന്ന് പെരിഞ്ചീരകം
നേരത്തെ ഇല്ല ഇവിടെ പൊടിച്ച് വെച്ചിരിക്കുന്നത്.
എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇത് നമ്മുടെ സ്പെഷ്യൽ കൂട്ടാണ്. അതുകൊണ്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എന്നിട്ട് കൊടുക്കാം നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനകത്തോട്ട് കുറച്ച്
ഇത് രണ്ട് നിറത്ത് വേണം.
രണ്ട് രണ്ട് സ്പൂൺ കുരുമുളക് പൊടി അല്ലേ ആ
ആ നമുക്ക് ഇടാലോ
അപ്പം കുരുമുളക് പൊടിയും കൂടെ കുറച്ചിട്ട് കൊടുക്കാം.
ഒന്നെടുത്ത്
രണ്ട് സ്പൂൺ നിറയെ കുരുമുളക് പൊടി കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുരുമുളക് പൊടി ഇട്ട് കഴിയുമ്പോഴത്തേക്കല്ലേ ആ അതിൻ്റെ ഒരു മണം, ആ അതിൻ്റെ ഒരു സ്മെല്ല് കിട്ടും.
ഉം. ഞാൻ ലാസ്റ്റ് ഇട്ടിട്ട്
കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ല് നമുക്ക് വരുന്നുണ്ട്.
എല്ലാം കുറച്ച് കൂട്ടിയാൽ മതി. ഇപ്പൊ കൃത്യമായിട്ടുള്ള എല്ലാവർക്കും ഉള്ള പോലെ.
ആ കുറച്ച് ഏകദേശം ഏകദേശം എല്ലാം സെറ്റായി വരുന്നുണ്ട്. നമുക്കതിനകത്ത് ഉപ്പുണ്ടോ നോക്കാം.
ആ പോകാനൊരുങ്ങുവാ.
ഇപ്പോൾ ഓൾമോസ്റ്റ് സെറ്റായി വരുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് മൂക്കണം. സുട്ടൂനിങ്ങനെ പിറളനായിട്ടിരിക്കുന്ന ഇഷ്ടമല്ല, കുറച്ചും കൂടെ ഫ്രൈ ആയിരിക്കും സുട്ടിന് ഇഷ്ടം. അപ്പോൾ നമുക്കിതിനകത്ത് ഉപ്പൊക്കെ ഉണ്ടോ നമുക്ക് ഈ അരപ്പെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്, അടിപൊളിയാണ്.
ആ, എരിവൊക്കെ
ഇതൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ടേസ്റ്റ്.
ഓ, എന്റെ
ഞാൻ വെച്ചോണ്ട് ഞാൻ പൊക്കി പറയല്ല ഗേസ്, ഇത്ര നല്ല beef fry ഞാൻ ജീവിതത്തിൽ കൂട്ടിട്ടില്ല.
അങ്ങോട്ട്
സുട്ടു സുട്ടുനോട് ചോദിക്കുക, സുട്ടു കറക്റ്റ് പറയും.
അതുകൊണ്ട് ഉള്ള കാര്യം പറയും.
അപ്പനും സുട്ടുമൊക്കെ കൃത്യ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയും. അപ്പോൾ നമ്മൾ സുട്ട് പറഞ്ഞ പോലെ തന്നെ സുട്ടിനുള്ള ബീഫ് രണ്ട് വാഴയില വാട്ടി വാഴയിലക്കകത്തോട്ട് വെച്ച് പൊതിഞ്ഞുകൊണ്ട് പൊതിച്ചോറാക്കി കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ വാഴയിലെല്ലാം വാട്ടി നമ്മൾ ഓൾറെഡി പൊതിച്ചോറെല്ലാം കെട്ടി അതിനകത്തോട്ട് സുട്ടിനുള്ള ബീഫും കൂടെ വെച്ച് പൊതിച്ചോറ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ പാവം പൊന്ന് ഐതാമ്മ. അപ്പം സുട്ടു ഈ ബീഫ് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ള അഭിപ്രായം സുട്ടിനോട് തന്നെ ചോദിക്കാം. ഞാൻ കഴിച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ആയിട്ട് സുട്ടു ബേബി എടുത്തു. സുട്ടു ബേബിയെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തു. അപ്പം എന്നിട്ട് പറഞ്ഞു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ രണ്ട് ദിവസത്തിനുള്ളിൽ സുട്ടു ബേബിയെ ബേബി പുറത്തെത്തിച്ചിരിക്കും എന്നാണ് അവർ പറഞ്ഞത്. ഒരു ചെറിയ വേനുണ്ടോ, ചെറിയ ക്ഷീണവും ഒക്കെ. സുട്ടുവിൻ്റെ ഇപ്പം സമയം ഏകദേശം ഒന്നര മണിയായി. സുട്ടുവിന് വിശക്കുന്നുണ്ട്. സുട്ടുവിന് ഫുഡ് കഴിച്ചിട്ട് നമ്മുടെ ബീഫിനെ പറ്റിയുള്ള അഭിപ്രായം ഇവിടുത്തെ ലേബർ വാർഡിൽ ഇരുന്ന് പറയുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ പൊതിച്ചോറൊക്കെ ആയിട്ട് സുട്ടു ബേബിയുടെ അടുത്തെത്തി. സുട്ടു ബേബി കണ്ടു. സുട്ടു ആയി. സുട്ടു നമ്മൾ പൊതിച്ചോറ് കഴിക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ സുട്ടു ബേബി നമ്മുടെ രാവിലത്തെ പൊതിച്ചോറ്, രാവിലത്തെ അല്ല ഉച്ചക്കത്തെ പൊതിച്ചോറ് പൊതി അഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം ഞാൻ കളയും.
സുട്ടുന്റെ beef fry ആണോ?
ആ, സുട്ടുവിന്റെ beef fry ആണ്.
എങ്ങനെയുണ്ടെന്ന്?
ഉം.
ഉം, അടിപൊളിയാണോ?
ശരി, സത്യം പറയടി.
നല്ല അടിപൊളിയാ.
ശരിയാണോ? അങ്ങനെ നമ്മുടെ beef fry സുട്ടുവിന് സുട്ടുവിന് ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. സത്യം പറ, ഇനി സത്യം പറ.
നല്ല അടിപൊളിയാ.
ശരിക്കും.
ഉം, ശരിക്കും വാഴയിലക്കകത്തൊക്കെ പോയി ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, നീ വാഴയിലൊക്കെ പോയി രാവിലെ വാഴയിലെല്ലാം വെട്ടി പൊതിഞ്ഞോണ്ട് വന്നതാ.
Thank you.
Thank you.
പിന്നെ എൻ്റെ കിളിമീൻ വറുത്തത് എൻ്റെ ഫേവറേറ്റ്.
ആ, സുട്ടുവിന്റെ ഫേവറേറ്റ് ആണ്. ഇതാമ്മ ഇതാമ്മ അപ്പനും മേടിച്ചോണ്ട് വന്നിട്ട് കിളി വറുത്ത്, സുട്ടുവിന് കിളിമീൻ വറുത്ത് വേണമെന്ന് പറഞ്ഞിട്ട് സുട്ടുവിൻ സുട്ടുവിന് കിളിമീൻ മേടിച്ച് വറുത്ത് ഇതാമ്മ പൊതിയും കെട്ടി കൊണ്ടുവന്നുണ്ട്. എല്ലാവർക്കും ഉള്ള പൊതിച്ചോറ്, സുട്ടുവിന്റെ മമ്മി, സുട്ടുവിന്റെ ഡാഡി, എല്ലാവർക്കും ഉള്ള പൊതിച്ചോറുമായിട്ട് വന്നാണ്.